നിഷാദ്, ഇന്നത്തെ രക്ഷാദൗത്യം എങ്ങനെയായിരുന്നു? നാളെ എന്താണ് പ്ലാൻ?
അജിംസ്, രക്ഷാദൗത്യം എന്ന് പറയുമ്പോൾ ജീവനോടുള്ള ആളുകളെ മുഴുവൻ രക്ഷിച്ചു കഴിഞ്ഞു. നമ്മൾ നേരത്തെ അജിംസ് തന്നെ ചൂണ്ടിക്കാണിച്ചു. ഇന്നത്തെ ദൗത്യം എന്നത് ഇനിയും മണ്ണിനടിയിൽ ഉള്ള ആളുകൾ, കാണാതായ ആളുകളെ കണ്ടെത്താനുള്ള പരിശ്രമമായിരുന്നു. ഇന്ന് കുറച്ചുകൂടി വേഗതയിൽ അത് പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ നാളെ മുതലായിരിക്കും കുറച്ചുകൂടി കാര്യക്ഷമമായത് ഉണ്ടാവുക എന്നാണ് നമ്മൾ എടുത്തു കണ്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബെയിലി പാലത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തടസ്സവും ചലഞ്ചും എന്ന് പറയുന്നത് അപ്പുറത്തേക്ക് പോകാൻ ഗതാഗത മാർഗമില്ല എന്നതായിരുന്നു. ഇപ്പോൾ ഈ 20,000 കിലോ വരെ താങ്ങാൻ ശേഷിയുള്ള പട്ടാളത്തിന്റെ ബെയിലി പാലം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മെഷീനറി ഇപ്പോൾ ലോറിയിൽ മാർഗം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പുറത്തെ ഇപ്പോൾ ചൂരൽമല ജംഗ്ഷനിൽ അവർ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇന്ന് രാത്രിയോടും നാളെ പുലർച്ചയോടും കൂടി ഈ യന്ത്ര സാമഗ്രികൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകും. നമ്മൾ ഈ കാണുന്ന പാലത്തിനപ്പുറത്താണ് ഈ ദുരന്ത ഭൂമി എന്ന് പറയുന്ന ഈ മുണ്ടക്കൈ ഉള്ളത്, അതിനപ്പുറത്തുള്ള പുഞ്ചിരിമറ്റം ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഇനി തെരച്ചിൽ നടത്തേണ്ടത്. അവിടുത്തെ തെരച്ചിലിന് യന്ത്ര സാമഗ്രികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മനുഷ്യസാധ്യമായതല്ല, മനുഷ്യർക്ക് എന്തെങ്കിലും ചെറിയ ഉപകരണങ്ങൾ കൊണ്ടൊക്കെ ചെയ്യാൻ കഴിയുന്നത് മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വീടുകൾക്കകത്ത് വലിയ പാറക്കെട്ടുകൾ വന്നിട്ടുണ്ട്, വീടുകൾ തകർന്ന് ഇരുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി അതിനകത്ത് ആരൊക്കെ ഉണ്ട്, അത് മനുഷ്യരുണ്ടോ എന്ന് അറിയുക എന്നുള്ളതാണ് ദൗത്യം. അതിനിപ്പോൾ ഇനിയിപ്പോൾ എന്താണ് പറയുക, കൂടുതൽ മെഷീനറി ആവശ്യമുണ്ട്. ഇത് ദുരന്തത്തിന്റെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായത് മാറുന്നു നേരത്തെ അജിംസ് പറഞ്ഞു, ശരിയാണ്. ഓരോ ദിവസം കൂടുമ്പോഴും ഇന്നിപ്പോൾ രാത്രിയാവുമ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഈ റിപ്പോർട്ടിംഗ് ഒരു വൈൻഡപ്പ് റിപ്പോർട്ട് പറയുമ്പോൾ നമുക്ക് കാണാനുള്ള ഏറ്റവും പ്രധാന കാര്യം ഇത് കുറച്ചുകൂടി വലുതാവുന്നു, ഭയാനകമാകുന്നു. നമ്മൾ ഇതുവരെ നമ്മുടെ ഈ തലമുറ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു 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 ദുരന്തമായിട്ട് ഇത് മാറി. കാരണം ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം സംഭവിച്ച, ഒരിടത്ത് മാത്രം തെരച്ചിൽ നടത്തേണ്ട ഒന്നല്ല. നമ്മൾ മുണ്ടക്കൈയിൽ ഇത് ഉണ്ടായി. ചൂരൽമല എന്ന് പറയുമ്പോൾ ചൂരൽമലയിൽ അങ്ങനെ വലിയ തോതിലുള്ള കാഷ്വാലിറ്റി ഇല്ല. ചൂരൽമലയ്ക്ക് അപ്പുറത്തുള്ള മുണ്ടക്കൈയിലാണ് ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി ഉള്ളത്. അവിടെ മാത്രം സംഭവിച്ച ഒന്ന്, അവിടെ മാത്രം തെരച്ചിൽ നടത്തേണ്ട ഒന്ന് എന്നതിനപ്പുറം പോയിട്ട് ഇന്നിപ്പോൾ കൂടുതൽ മേഖലകൾ ഈ ആളുകളുടെ ഡെഡ് ബോഡി കണ്ടെത്തുന്നു എന്നത് കാണേണ്ട കാര്യമാണ്. മുണ്ടക്കൈയിൽ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്ത്, 13-ാം പാലം എന്ന് പറയുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ വില്ലേജ് റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് കൂടുതൽ കൂടുതൽ സ്ഥലങ്ങളിൽ ഡെഡ് ബോഡി കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ദുരന്തം ഏതൊക്കെ സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണ് പരന്ന് എങ്ങോട്ടൊക്കെയാണ് ഇത് ബഹുശാഖയായി പോയിരിക്കുന്നത് എന്നത് പ്രത്യേകം കാണേണ്ടതാണ്. അതുകൊണ്ട് ഈ ദുരന്തത്തിന് സമാനതകളില്ല. നമ്മളിതുവരെ കണ്ടതുപോലെയല്ല. ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം സംഭവിക്കുകയും അതിൻ്റെ എഫക്റ്റഡ് ആയ ആളുകൾ ആ പ്രദേശത്ത് മാത്രമുള്ളവർ മാത്രമല്ല, മറിച്ച് ഇത് ഒരു 3-3.5 കിലോമീറ്റർ ദൂരം കല്ലും പാറക്കല്ലുകളും ഒഴുകിപ്പോവുകയും ആ പ്രദേശത്ത് താമസിച്ച മുഴുവൻ മനുഷ്യനും കൊന്നു തീർക്കുകയോ അല്ലെങ്കിൽ അവരുടെ വീടുകൾ തകർക്കുകയോ അവരെയും കൊണ്ട് പാഞ്ഞൊഴുകി പോവുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ വില്ലേജ് റോഡിൽ ബോഡി കണ്ടെത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കണ്ടെത്തിയ 4 ഡെഡ് ബോഡിയാണ്. പിന്നെ ഒരു ശരീരഭാഗം കണ്ടെത്തി, അതിനപ്പുറത്തുള്ള ഭാഗത്തും അതിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്തും കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ പുഞ്ചിരിമട്ടത്ത് പ്രശ്നങ്ങളുണ്ട്. മുണ്ടക്കൈയിൽ നമ്മൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്നിപ്പോൾ വൈകുന്നേരം മിനിസ്റ്ററോട് സംസാരിക്കുമ്പോൾ റവന്യൂ മന്ത്രി പറഞ്ഞ കാര്യം ഇപ്പോൾ 15 സ്പോട്ടുകൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നു. ഇപ്പം എവിടെയൊക്കെയാണ് മരിച്ചവരുണ്ടാവാൻ സാധ്യതയുള്ളത് എന്ന് അവര് നായ്ക്കളെ ഉപയോഗിച്ചുകൊണ്ട് മണം പിടിച്ച് പരിശോധിക്കുകയാണ്. അങ്ങനെ ഒരു 10-15 സ്പോട്ടുകൾ ഇപ്പം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ 15 സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നാളെ വികേന്ദ്രീകൃതമായ സംഘം ഓരോ ടീമിലും NDRFന്റെയും പട്ടാളത്തിന്റെയും ഒപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെയും ട്രെയിൻഡ് ആയിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു സംഘങ്ങളായി രൂപീകരിച്ചുകൊണ്ട് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ, തെരച്ചിൽ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നാളെ കുറച്ചുകൂടി ഫലപ്രദമായ തെരച്ചിൽ പൂർത്തിയാകുമ്പോൾ നമ്മൾ ഇന്ന് കണ്ടതിനേക്കാൾ കൂടുതൽ വലിയ ചിത്രം തെളിഞ്ഞു വരാം. അതിൽ തന്നെ ഇപ്പോൾ കാണുന്ന നമ്പർ, ഇപ്പോൾ മന്ത്രിയുടെ വാക്കുകൾ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു 200 260 എന്നുള്ള കണക്കൊക്കെ പറയുമ്പോഴും അത് ആക്ച്വൽ കണക്കാണെന്ന് പറയാൻ കഴിയില്ല. പലയിടത്തുനിന്നും ഈ മിസ്സിംഗ് കേസുകളുടെ ഒരു ക്ലാരിറ്റി ഇല്ല, മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട് കൂടുതൽ ക്ലെയിമുകൾ ഉയർന്നു വന്നിട്ടില്ല എന്ന പോലത്തെ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അജിംസ് നിശ്ചയമായും നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത് കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഏറ്റവും വലിയ ഒരു മഹാദുരന്തത്തിൽ പെട്ടുപോയ മനുഷ്യരുടെ കണക്കിന്റെ ഏറ്റവും ഭയാനകമായ ചിത്രമാണ് ഈ ദിവസം വൈകുന്നേരം നിൽക്കുമ്പോൾ പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാന കാര്യം.
ശരി, നിഷാദ് റാവുത്തറാണ് ചൂരൽമലയിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്. നിഷാദ് നിൽക്കുന്ന സ്ഥലം സൈന്യം പുതുതായി നിർമ്മിച്ച ബെയ്ലി പാലമാണ്. ആ ബെയ്ലി പാലം യാഥാർത്ഥ്യമായതോടുകൂടി ഇന്ന് സൈനിക വാഹനങ്ങൾ മറുകരയിലേക്ക് പോയിട്ടുണ്ട്. നാളെ മുതൽ കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ച് തെരച്ചിൽ ഊർജിതമാക്കാൻ കഴിയും എന്നാണ് നിഷാദ് നൽകുന്ന വിവരം.